കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരന്റെ പരാക്രമം. ലഹരി കിട്ടാത്തതിനെ തുടർന്ന് ജീവനൊടുക്കാൻ ശ്രമിച്ചു. എറണാകുളം വൈപ്പിൻ സ്വദേശി ജിബിൻ തോംസണാണ് മൂർച്ചയുള്ള വസ്തു ഉപയോഗിച്ച് കൈമുറിച്ചത്. തല ഗ്രിൽസിലിടിച്ച് പൊട്ടിക്കാനും ശ്രമിച്ചു. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ കല്യാട്, എല്ലാ ദിവസവും ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദചാമി, അതിനുശേഷം മൊബൈൽ ഫോൺ എറിഞ്ഞു കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ. ഇതിപ്പോ വീണ്ടും മറ്റൊരു വാർത്ത വരുന്നത് തടവുകാരന്റെ ഒരു പരാക്രമം. ഇയാൾക്ക് എങ്ങനെയുണ്ട്, ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
ശ്രുതി, അതായത് ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള 10-ാം ബ്ലോക്കിലെ തടവുകാരനായിട്ടുള്ള ജിബിൻ തോംസണാണ് ഇങ്ങനെ ജയിലിനകത്ത് ഇങ്ങനെ പരാക്രമം നടത്തിയത്. അതിൽ അങ്ങനെ ഒരു പരാക്രമത്തിനുള്ള കാരണമെന്ന് പറയുന്നത് ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷേ ലഹരി കിട്ടാത്തതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു പരാക്രമം ഇയാൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും ഒക്കെ എറിഞ്ഞു നൽകുന്ന ഒരു സംഘം സെൻട്രൽ ജയിലിന് പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ചില കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആ സംഘത്തിലെ ഒരാൾ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിന് പിന്നാലെ ജയിലിലെ വിവിധ ബ്ലോക്കുകളിൽ രാവിലെയും അതുപോലെ തന്നെ രാത്രിയിലുമൊക്കെയായി കർശനമായിട്ടുള്ള പരിശോധന ഇപ്പോൾ ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ലഹരി വസ്തുക്കൾ വളരെ സുലഭമായി ലഭിക്കുന്നത് ഇപ്പോൾ അത്ര സുഗമമായി ലഭിക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിൻ്റെ ഭാഗമായി ഇയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ലഹരി കിട്ടാതായപ്പോൾ ഇയാൾ പരാക്രമം കാണിച്ചതാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. എന്തായാലും ഇയാളെ ഇപ്പോൾ ഇന്നലെ തന്നെ ഈ പരാക്രമത്തിന് തൊട്ടു പിന്നാലെ തന്നെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്കും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരുന്നു. പ്രാഥമികമായിട്ടുള്ള ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ കുതിരവട്ടത്തെ, കോഴിക്കോട് ജില്ലയിലുള്ള കുതിരവട്ടത്തെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ഗൗരവമേറിയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ഒരു തടവുകാരൻ അതിനകത്ത് ലഭിച്ചിട്ടുള്ള ഒരു മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് ഇയാൾ കയ്യിൽ പരിക്കേൽപ്പിക്കുകയും അതുപോലെ തന്നെ ഗ്രില്ലിലേക്ക് തലയിടിച്ചുകൊണ്ട് തല പൊട്ടിക്കാനുള്ള ശ്രമവുമൊക്കെ നടത്തി. സ്വയം തന്നെ ഇത്തരം മുറിവേൽപ്പിച്ച് തല സ്വയം തന്നെ പൊട്ടിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഭീകരമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അതിനകത്ത് ഇയാൾക്ക് ഈ ആയുധം എങ്ങനെ കിട്ടിയെന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു വശത്തെ ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. കാരണം ഗോവിന്ദച്ചാമിയും ഇതുപോലെ തന്നെ ഈ പറയുന്ന ജയിലിൻ്റെ പല ഭാഗത്തു നിന്ന് കിട്ടുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഗ്രില്ല് മുറിക്കുകയും അതിനുശേഷം ജയിൽ ചാട്ടമൊക്കെ നടത്തിയത്. അതിനുശേഷവും ഈ തടവുകാർക്ക് ഇത്തരം സാധനങ്ങൾ, അതായത് മൂർച്ചയേറിയ വസ്തുക്കൾ ജയിലിൻ്റെ പല മേഖലയിൽ നിന്നും ഇവർക്കൊക്കെ ലഭിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലുൾപ്പെടെ ആ ഒരു സുരക്ഷാ വീഴ്ചയിൽ ഉൾപ്പെടെ ഇനിയിപ്പോൾ അന്വേഷണവും വിശദമായ രീതിയിലുള്ള പരിശോധനയൊക്കെ നടത്തേണ്ടതുണ്ട്. പക്ഷേ പ്രാഥമികമായി ഇയാൾ ഈ പറയുന്ന ലഹരി കിട്ടാത്തതിനെ തുടർന്നാണ് ഇത്തരമൊരു പരാക്രമം ജയിലിൽ കാണിച്ചത് എന്ന കാര്യവും ഈ പറയുന്ന കയ്യിലും അതുപോലെ തന്നെ ഇയാളുടെ തല ഗ്രില്ലിൽ അടിച്ച് പൊട്ടിക്കാനുള്ള ശ്രമവും ഒക്കെയാണ് നടത്തിയതെന്നതും അതിനുശേഷം പ്രാഥമികമായിട്ടുള്ള ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് കുതിരവട്ടത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി എന്നുള്ളതുമാണ് നമുക്ക് പങ്കുവെക്കാൻ വേണ്ടി കഴിയുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും എന്തായാലും ഈ മൂർച്ചയുള്ള വസ്തു എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് തന്നെയാണ് അർജുൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വിവാദം നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അടുത്തൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളാണ് അർജുൻ കല്യാട് നൽകിയത്.